കോഴിക്കോട് കുന്ദമംഗലത്തെ കടകളിൽ നടന്ന മോഷണങ്ങളിൽ അന്വേഷണം ഊർജിതമാക്കി പൊലീസ്. സി സി ടി വിയിൽ പതിഞ്ഞ പ്രതിയുടെ ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചാണ് അന്വേഷണം പുരോഗമിക്കുന്നത്.
കുന്ദമംഗലം മുക്കം റോഡിൽ സമീപത്തായുള്ള രണ്ടു കടകളിലാണ് കഴിഞ്ഞ ദിവസം മോഷണം നടന്നത്. K L Fruits, E M Vegetables എന്നീ കടകളിലാണ് മോഷണം. രാവിലെ ഉടമകൾ കടകൾ തുറക്കാനെത്തിയപ്പോഴാണ് മോഷണ വിവരം പുറത്തറിഞ്ഞത്. പച്ചക്കറികളും പഴവർഗ്ഗങ്ങളും വാരി വലിച്ചിട്ട നിലയിലായിരുന്നു. കടകളിലെ പണം വയ്ക്കുന്ന മേശവലിപ്പുകളും തുറന്ന നിലയിലാണ്. പച്ചക്കറി കടയിലെ മേശയിലുണ്ടായിരുന്ന മൂവായിരം രൂപയും ഫ്രൂട്ട്സ് കടയിലെ മേശയിലുണ്ടായിരുന്ന ആയിരത്തോളം രൂപയുമാണ് മോഷണം പോയത്.
രാവിലെ ഇവിടെ വന്ന് കട തുറന്നു കഴിഞ്ഞപ്പോൾ നമ്മളെ വെൽപ്പ്, പിന്നെ അതിന്റെ അകത്തുള്ള കുറച്ച് ബുക്കുകൾ കാര്യങ്ങളൊക്കെ വാരി വലിച്ചിട്ട നിലയിലാണുള്ളത്. അപ്പോൾ നമ്മൾ ക്യാഷിന്റെ വെൽപ്പ് തപ്പിയപ്പോൾ അതിനകത്തുള്ള കുറച്ച് പൈസ പത്ത് മൂവായിരത്തിന്റെ മുകളിലുണ്ടായിരുന്നു. അതൊക്കെയാണ് ഇപ്പോൾ കാണാണ്ടായിരിക്കുന്നത്.
കടകളിലെ സി സി ടി വിയിൽ പ്രതിയുടെ ദൃശ്യങ്ങൾ പതിഞ്ഞിട്ടുണ്ട്. കുന്ദമംഗലം പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ പോലീസ് സ്ഥലത്തെത്തി പരിശോധന നടത്തി. ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിലൂടെ പ്രതിയെ വേഗത്തിൽ പിടികൂടാനാകുമെന്നാണ് പോലീസ് പ്രതീക്ഷിക്കുന്നത്. Twenty four Kozhikode.